ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. പാപ്പച്ചി Gulf നിന്ന് വന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് ടൂറാണ് കേട്ടോ. ഞങ്ങൾ ഊട്ടിയിലേക്കാണ് കേട്ടോ ഫസ്റ്റ് പോയത്. വഴിക്കടവ് എത്തിയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോയപ്പോൾ ഈ കടയിൽ തന്നെയാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് അച്ചപ്പം കൊയലപ്പൊക്കെ വാങ്ങി. യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഇവിടെ നല്ല പാട്ടൊക്കെ ഇട്ട് കണ്ട് ഇങ്ങനെ യാത്ര ചെയ്യണം. ചുരത്തുമ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളുണ്ട്. അവിടെയൊക്കെ ഓരോ ലോറി നിർത്തിയിട്ടുണ്ടാവും. അവർക്ക് കുളിക്കാൻ ആണ് എന്ന് തോന്നുന്നു. ഞങ്ങൾ Masanagudi വഴിയിലാണ് കേട്ടോ യാത്ര ചെയ്തത്.
ടൈഗറിന്റെ ഫോട്ടോ കണ്ടോ അവിടെ? ടൈഗറുള്ള ഘോരവനാണ് നമ്മൾ ഇനി പോകാൻ പോണത്.
അതാ നിൽക്കണ സൈഡിൽ നല്ല കൊമ്പനാന. അവൻ്റെ കൊമ്പിൻ്റെ വലിപ്പം കണ്ടത് നിങ്ങൾ, മാഷാ. ഞങ്ങളെ മുമ്പിലൊരു കാറ് നിർത്തിയിട്ട് വാച്ച് ചെയ്യുന്നതാണ് കേട്ടോ ആനനെ. ഇത് ആനൻ്റെ ബേക്ക കാണാണ്. ഇങ്ങനെ കണ്ടപ്പോൾ അമ്മച്ചി പറയാ പോത്തിനെ പോലെ ഉണ്ട്. ആന കേക്കണ്ട. ദാ അടുത്ത നല്ല കൊമ്പുള്ള മാൻകുട്ടൻ. ഇത് കാണുന്നത് പെൺമാനാണ് തോന്നുന്നു, കൊമ്പില്ല. ഇവിടെ മൃഗങ്ങളെ കാണുമ്പോഴും ലൂത്ത് തിന്നാൻ വേണ്ടിയിട്ട് അച്ചപ്പം കത്തി പറക്കിയ. ഇതാ വേറെ ഒരു ആനയും കൂടി ഉണ്ട് കേട്ടോ. കാട്ടുകൂടെയുള്ള ട്രെക്കിങ് ഞങ്ങളവിടെ ചോദിച്ചു കേട്ടോ. പക്ഷെ അവിടുത്തെ ടൈം കഴിഞ്ഞിരുന്നു. ഞങ്ങൾ Masanagudi യിലേക്ക് തിരിഞ്ഞു കേട്ടോ.
എന്താ അവിടെ പണി?
ചൂണ്ടടുക അവരവിടെ ചൂണ്ടടണേ.
ഇവിടെ എന്തോ ഉണ്ടല്ലോ.
എന്താ അവിടെ ഒന്നുമില്ല ഗായ്സ്, അവരെന്താ തപ്പണ പോലെ.
മാൻ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോയ സമയം ശരിയായില്ലേ. കാട്ടിനിലെ ട്രക്കിങ് രാവിലെ 10 മണിയാകുമ്പോഴത്തേന് തീരുട്ടോ. പിന്നെ വൈകുന്നേരം 3 മണിയൊക്കെ ആവും തുടങ്ങാൻ. അപ്പളേ മൃഗങ്ങൾ ഉണ്ടാവുള്ളൂ. ഈ ബിൽഡിങ്ങൊക്കെ കണ്ടോ, പല പല കളറാണ് കേട്ടോ ബിൽഡിങ്ങിന്. ഇതിൻ്റെ സമയം ഞങ്ങൾ കുറേ വട്ടമൊക്കെ നിർത്തിയിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
ബാക്കിൽ എവിടെ മാറിക്കുക?
അടുത്തത് ഞങ്ങൾ കുതിരൻ്റെ പുറത്താണ് കേട്ടോ കയറിയത്. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യം വെച്ചത് ആദ്യത്തെ പ്രാവശ്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉമ്മച്ചിക്ക് ചെറിയൊരു പേടി കൊണ്ടേ. ലൂത്തൂന് കയറ്റണം എന്നൊരു ആഗ്രഹം ഉണ്ടായി. പക്ഷെ വാപ്പച്ചി സമ്മതിച്ചില്ല. അവൻ ചെറിയ കുട്ടിയല്ലേ, അവൻ അയിമന്ന് വീണാലോ എന്ന് പറഞ്ഞു. ഫൈനലി ഞങ്ങൾ കേറി പോവുകയാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. ബോട്ടിങ്ങിന് കേറിയില്ല കേട്ടോ, അവിടെ ഭയങ്കര തിരക്ക്.
ഇത് ട്രെയിനാണ് കേട്ടോ. ഇതിൽ ഞങ്ങൾ കയറി. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. ഉമ്മച്ചിന്റെ വാപ്പച്ചിന്റെ ഫോണത്തെ ചാർജൊക്കെ ഓൾമോസ്റ്റ് ഡെഡായിട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.